ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻറ്റ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും തർക്കം ഉണ്ടാവില്ല, അത് റോക്കിയാണ്. അപ്പം റോക്കിയെ സംബന്ധിച്ച് റോക്കി നല്ല രീതിയിൽ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ പുള്ളിയുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ട്രിഗർ ആവും, പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് ഒന്നും നോക്കാതെ പ്രോപ്പർട്ടി നശിപ്പിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ അതാണ് പുള്ളിയുടെ ഒരു നെഗറ്റീവാണ്. പുള്ളിയെ ട്രിഗർ ചെയ്യാൻ ഭയങ്കര എളുപ്പമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ പുള്ളി ഈ ഒരു രീതിയിൽ ഗെയിം കളിച്ച് പോവുകയാണെങ്കിൽ പുള്ളി മിക്കവാറും ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. പുള്ളി നല്ലൊരു ഗെയിമറാണ്, നല്ല രീ നല്ല രീതിയിൽ കളിക്കുന്ന ഒരാളാണ്. പക്ഷേ പുള്ളിയുടെ ദേഷ്യം അത് കൺട്രോൾ ചെയ്യാൻ പുള്ളിക്ക് പലപ്പോഴും സാധിക്കുന്നില്ലെന്ന് തന്നെയാണ്. പുള്ളിക്ക് ഇപ്പം തന്നെ വാണിംഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പുള്ളി കാണിച്ച് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു രീതിയിലുള്ള ഗെയിം വിട്ടാൽ മുന്നോട്ട് പോകുന്നതെങ്കിൽ പുള്ളി ഒരു എഴുപത് ദിവസത്തിനുള്ളിൽ തന്നെ പുറത്താവാനുള്ള എല്ലാവിധ ചാൻസും ഉണ്ട്. പുള്ളി പുള്ളിയുടെ ദേഷ്യം കൺട്രോൾ ചെയ്ത് കളിച്ചാൽ എന്നാലും ടോപ്പ് ഫൈവിലോ ഫൈനൽ ടൂവിലോ ഒക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ കപ്പും അടിക്കാം. പക്ഷെ പുള്ളി അത് കൺട്രോൾ ചെയ്ത് എത്രമാത്രം കളിക്കാൻ പറ്റുന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. റോക്കിയെ സംബന്ധിച്ച് റോക്കി എന്ന് പറയുന്ന ഒരു അങ്ങനെ ഒരു ഫേമസ് ആയിട്ടൊന്നും വന്നൊരു ആളല്ല. ഈവൻ ഒരു കുറച്ച് റിച്ച് ആണെങ്കിലും ഇതൊക്കെയാണെങ്കിലും അത്ര ആൾക്കാരറിയുന്ന ഒരാളല്ല പുള്ളി. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ പുള്ളി കുറേ നാൾ ഒരു കുറേ നാൾ ഇതിന് ശ്രമിച്ചാണ് ഇതിലൊരു അവസരം കിട്ടിയത്. അപ്പോൾ ആ അവസരം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാതെ ഇരിക്കാൻ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പുള്ളി ശ്രമിക്കേണ്ടതാണ്. അല്ലാതെ ഇങ്ങനെ ദേഷ്യം വന്ന് ദേഷ്യം കൺട്രോൾ ചെയ്യാനും സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനും പുള്ളി ശ്രമിക്കുകയാണെങ്കിൽ പുള്ളി പെട്ടെന്ന് ഒരു നല്ല രീതിയിലുള്ള ഒരു ഫാൻ ഫോളോവേഴ്സ് പുള്ളിക്ക് വരാനും പുള്ളി ഇത് ചെയ്ത് നിൽക്കാനുമുള്ള സാധ്യത ഉണ്ട്. പക്ഷേ പുള്ളി ദേഷ്യം അതൊന്ന് കൺട്രോൾ ചെയ്ത് കളിച്ചാൽ മാത്രം മതി, പുള്ളി വേറെ ലെവൽ പ്ലെയർ ആവും. പിന്നെ ആർക്കും പിടിച്ചാൽ കിട്ടാത്ത ഇതിലോട്ടും ആകും. പക്ഷേ എത്രമാത്രം പുള്ളി ഇതൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല. എന്നിരുന്നാലും ഇനി ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് നമ്മുടെ റോക്കിയാണ്. സൂക്ഷിച്ചും കണ്ടും കളിച്ചില്ലെങ്കിൽ എന്താണേലും ബിഗ് ബോസിൽ നിന്ന് പുള്ളിയെ പുറത്താക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. ഇതിനു മുമ്പ് ഡോക്ടർ റോബിനും രജിത് സാറിനും ഫിറോസും ഒക്കെ സംഭവിച്ചത് റോക്കിക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ പുള്ളി നല്ലൊരു ഗെയിം കളിച്ച് ടോപ്പ് ഫൈവിൽ എത്തട്ടെ എന്നും ആശംസിക്കുന്നു. അങ്ങനെ അവസാനം ഒരു നല്ല രീതിയിലുള്ളൊരു എവിഷൻ നടന്നിരിക്കുകയാണ്. ഇന്നലെ ഡബിൾ എവിഷൻ ആയിരുന്നു. അങ്ങനെ നമ്മുടെ സുരേഷ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പൊ കിട്ടുന്ന ന്യൂസുകൾ. സുരേഷിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സുരേഷ് ഒരു ഗെയിമും കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു എവിഷൻ കുറ്റം പറയാനും പറ്റില്ല. ഒരു നല്ലൊരു എവിഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൂടാതെ തന്നെ നിഷാനയും പോയിട്ടുണ്ട്. അപ്പം ഇന്നലെ ഡബിൾ എവിഷൻ ആയിരുന്നു. അപ്പം ഇനി എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ഇനിയുള്ളവർ എല്ലാവരും തന്നെ ഒരു അത്യാവശ്യം ഗെയിം കളിക്കുന്നുണ്ട്. ഗെയിം മുറുങ്ങാനുള്ള സാധ്യതയുണ്ട്. എന്നാലും കൂടുതൽ അപ്ഡേറ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.